2024 ജനുവരി മാസം നടന്ന മലയാളി യാത്രകളുടെ മണാലി ഗ്രൂപ്പ് ട്രിപ്പിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നൊരു വീഡിയോ ആണിത്. കണ്ണൻ വസിഷ്ഠ ഗ്രാമത്തിൻ്റെ ഇടവഴികളിലൂടെ നടന്നപ്പോൾ കണ്ട ഒരു ഡ്രൈ ആപ്പിൾ വാങ്ങി കഴിച്ചു നോക്കിയതാണ്. ഇതിനു മുൻപ് നടന്ന ഗ്രൂപ്പ് ട്രിപ്പിലും ആദ്യം പോയത് വസിഷ്ഠ ഗ്രാമത്തിലേക്കാണ്. നമ്മൾ ചെന്നെത്തുന്ന സ്ഥലത്തെപ്പറ്റി കുറച്ച് വിശദമായി അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അവിടുത്തെ ആളുകളുടെ വീട്, അവരുടെ ചുറ്റുപാട്, അവരെങ്ങനെ ജീവിക്കുന്നു, ഈ വക കാര്യങ്ങളൊക്കെ അറിയുന്നത് ആ സ്ഥലത്തോട് കുറച്ചുകൂടി നമ്മൾ അടുക്കുവാൻ നമ്മളെ സഹായിക്കും. അതോടൊപ്പം തന്നെ ഈ യാത്രയിൽ ഒത്തുചേർന്നിരിക്കുന്ന ആളുകൾക്ക് പരസ്പരം പരിചയപ്പെടുവാനുള്ള അവസരവും ലഭിക്കും.
മലയാളി യാത്രകളുടെ 2024 ആദ്യത്തെ ഗ്രൂപ്പ് ട്രിപ്പ് മണാലിയോടെ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും റെഡിയല്ലേ?
ജോഗിനി വാട്ടർഫോൾസ് കണ്ട ശേഷം താഴേക്ക് ഇറങ്ങി ഈ ഭാഗം ക്രോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇത് ക്രോസ് ചെയ്ത് ഞങ്ങൾ പോയത് തുപ്ക കഴിക്കാൻ വേണ്ടിയാണ്. ഈ വീഡിയോ പ്രധാനമായും കൂടുതൽ കണക്റ്റ് ആകുന്നത് ഈ യാത്രയിൽ വന്ന ആളുകൾക്കാണ്. അവരുടെ ഓർമ്മകളാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അവർക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ വീഡിയോ കാണുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമായിരിക്കും. അതാണ് ഇങ്ങനെയൊരു വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. ആദ്യത്തെ ദിവസം മണാലിയിലെ ലോക്കൽ സൈറ്റ് സീയിങ് ആണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എല്ലാവരും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന സ്നോ പോയിന്റിലേക്കുള്ള യാത്രയാണ്. എല്ലാവരെയും പോലെ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളും ഉറ്റുനോക്കുന്ന ദിവസം രണ്ടാമത്തെ ദിവസമാണ്. കാരണം ഒട്ടുമിക്ക ആളുകളും മണാലിയിലേക്ക് എത്തുന്നത് മഞ്ഞ് കാണുവാനാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരും ഒരേ പ്രായക്കാരൊന്നുമല്ല, പക്ഷേ എല്ലാവരും പെരുമാറുന്നത് കുട്ടികളെ പോലെയാണ്. അതാണ് ഈ മഞ്ഞ് കാണുമ്പോഴുള്ള ഒരു പ്രത്യേകത. വാട്ടർ പ്രൂഫ് ജാക്കറ്റ് നമ്മൾ ഓൾറെഡി റെൻറ്റിന് എടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഐസായ ഭാഗത്തൊക്കെ ഇവർക്ക് ഇതുപോലെ ഇരിക്കുവാനും ഇങ്ങനെ ഐസിലൂടെ നിരങ്ങി വരുവാനും ഒക്കെ സാധിക്കുന്നത്. ഈ വർഷം കാലാവസ്ഥാ വ്യതിയാനം മണാലിയിലെയും കശ്മീരിലെയും മഞ്ഞുവീഴ്ചയൊക്കെ നല്ലതുപോലെ ബാധിച്ചിട്ടുണ്ട്. സാധാരണ ജനുവരി മാസമൊക്കെ ആകുമ്പോൾ എല്ലാ ഭാഗത്തും നല്ലതുപോലെ മഞ്ഞുണ്ടാവേണ്ടതാണ്. എന്നാൽ ഇത്തവണ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് താരതമ്യം ചെയ്യുമ്പോൾ മഞ്ഞ് കുറവാണ്. എങ്കിലും നമ്മുടെ ഗ്രൂപ്പ് ട്രിപ്പിലെത്തിയ ആളുകൾക്ക് സന്തോഷത്തിന് വകയാകുന്ന രീതിയിൽ മഞ്ഞ് കാണാൻ സാധിച്ചു.
മണാലി എന്ന് പറയുന്ന ബക്കറ്റ് ലിസ്റ്റിൽ ഉള്ളൊരു പ്ലേസ് ആണെങ്കിലും വരാൻ പറ്റും എന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളൊരു രണ്ട് ഫ്രണ്ട്സായിട്ട് വരാനാണ് ഡിസൈഡ് ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരുപാട് പല സ്ഥലത്തു നിന്നുള്ള ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായി. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ട്രാവലിംഗ് ആണെങ്കിലും തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെ ആണെങ്കിലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
നമ്മളല്ല വെറുതെ കുറേ കാലം ജീവിച്ച് ഒരു കാര്യമില്ലാണ്ട് പെട്ടെന്നൊരു ദിവസം അങ്ങനെ മരിച്ച് അതൊന്നും ഒരു കാര്യമില്ല. നമ്മൾക്ക് ഇത്ര വലിയ ഈ ഭൂമി ഇത്ര വലുതൊന്നും നമുക്ക് ദൈവം ഉണ്ടാക്കിയിട്ട് എന്തിനറിയാം? നമ്മൾ പോയി കാണാനാണ്, കണ്ട് എൻജോയ് ചെയ്യണം.
എന്താ പറയണ്ടേ, നമ്മുടെ രീതിയിൽ ഇതൊരു എന്താ സ്വർഗം തന്നെയാണ്. കേരളത്തിൽ നിന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗം കണ്ട പോലെയാണ്. ഇവിടെ വന്ന് മാക്സിമം എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് മഞ്ഞ് കണ്ടപ്പോഴുള്ള പ്രാന്തുണ്ടല്ലോ, അടിപൊളിയായിരുന്നു.
ആ പോട്ടെ.
എന്നെ കൊണ്ട് പോകാൻ ആരുടെ പെരട്ടെ പറഞ്ഞേ ഈ പെണ്ണുമ്പിള്ളയൊക്കെ.
സംഭവം ഇതൊരു യാത്രയിൽ നിന്നുപരി നല്ലൊരു സുഹൃത്ത് ബന്ധം ഞങ്ങൾക്കൊന്ന് കൂട്ടിയിണക്കാൻ സഹായിച്ചു. നല്ല കുറെ സുഹൃത്തുക്കളെ കാണാൻ പറ്റി, കുറെ പലതും കാണാൻ പറ്റി, ഓർമ്മകൾ സൃഷ്ടിക്കാൻ പറ്റി.
ഓർമ്മകൾ ഉണ്ടാക്കാൻ പറ്റി.
ഒരു യാത്ര എന്ന് പറഞ്ഞാൽ
യാത്ര എന്ന് പറഞ്ഞാൽ ഓർമ്മകളാണ്. അത് നമ്മ ചുമ്മാ വീട്ടിലിരുന്ന് പണിക്ക് പോയി അല്ലെങ്കിൽ കോളേജിൽ പോയി കിട്ടില്ല. അതിന് നമ്മളിങ്ങനെ യാത്ര ചെയ്യണം, സുഹൃത്തുക്കൾ ഉണ്ടാക്കണം. അതെ, ഇത് മരിക്കുന്നവരെ നമുക്കൊരു
നല്ല ആൾക്കാർ വേണം.
എക്സ്പീരിയൻസ് ആണ്, നമ്മുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന സ്ഥലമാണിത്.
എക്സ്പീരിയൻസ് ആണ്, ഓർമ്മയാണ്.
ഞാൻ യാത്ര ഒത്തിരി ചെയ്യുന്ന ഒരാളാണ്. കൂടുതലും ഒറ്റയ്ക്കാണ് ചെയ്യാറ്. പക്ഷേ ആദ്യമായിട്ടാണ് ഇത്രയും ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുമായിട്ട് യാത്ര ചെയ്യുന്നത്.
മഞ്ഞു കാണുമ്പോഴുള്ള സന്തോഷം പോലെ തന്നെ മണാലിയിലെത്തുന്ന സഞ്ചാരികൾക്ക് സന്തോഷിക്കുവാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. അതിലൊന്നാണ് ഇതുപോലെ മണാലിക്കാരുടെ ഡ്രസ്സൊക്കെ അണിഞ്ഞ് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുക എന്നുള്ളത്. നമ്മുടെ ഗ്രൂപ്പിൽ വന്ന പെൺകുട്ടികളാണ് കൂടുതലായി അത് ചെയ്തത്. എല്ലാ ദിവസവും സൈറ്റ് സീയിങ്ങിന് പോകുന്നതിന് മുൻപ് രാവിലെ കുറച്ച് നേരം വെയിൽ കൊള്ളുന്നത് വലിയൊരു ആശ്വാസമാണ്. കാരണം രാത്രിയിൽ നല്ല ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവാറുണ്ടായിരുന്നു. -5ഉം 8ഉമൊക്കെ പോയ ദിവസങ്ങളുണ്ട്.
ഒരുപാട് മെമ്മറീസും കൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ പോകുന്നത്.
ഇന്ന് ഞങ്ങൾ അടിപൊളിയായിട്ട് പറന്നിട്ട് വരാൻ പോകുന്നു.
എനിക്കാണോ പേടിയില്ല? ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല.
ഇതിനേക്കാൾ ജീവിതത്തിൽ വേറെ ഒന്നും കിട്ടില്ല, അത്ര എക്സ്പീരിയൻസ് ആയിരുന്നു. പുള്ളി ഇമോഷണൽ അതിന്റെ അപ്പുറമാണ് ഈ സാധനം കേട്ടാ. ഒരിക്കലും ജീവിതത്തിൽ ചെയ്യണം ഈ സാധനം, ഉറപ്പായും.
ഏതാണ്ട് സ്വർഗത്തിൽ ചെന്നതിനോട്ടായിരുന്നു. Thank you Malayali Yathrakal, thank you so much.
യാത്രയിലുടനീളം സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പാരാഗ്ലൈഡിംഗ് പലർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ഗംഭീരായിരുന്നു. ഫസ്റ്റ് ടൈം പേടിയുണ്ടായിരുന്നു ഫസ്റ്റ്. പിന്നെ ആ ഒരു ജമ്പിങ് കഴിഞ്ഞപ്പോ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ചെയ്യണം, എല്ലാരും ചെയ്യണം.
കറക്കം കറക്കി എന്റെ കിളി മാറി മണാലി മൊത്തം ഞാൻ കണ്ട്.
മോളെ ഫസ്റ്റ് എക്സ്പീരിയൻസ്
അടിപൊളിയായിരുന്നു. ലൈഫിൽ ഒരു ടൈം എങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം.
അതാണ്
ഇനി മിസ്സായി മിസ്സായി എല്ലാം പോയി.
എടുക്കാത്തവർക്ക് മിസ്സായി, ഉറപ്പായി മിസ്സായി. അമ്മാതിരി സാധനം.
ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ കുളു മണാലി ഫുള്ള് വേസ്റ്റ് ആയി പോയത്.
അച്ഛോ, എന്തൊക്കെ പറയാ?
ഒന്നും പറയില്ല.
സ്വർഗ്ഗമാണോ ഭൂമിയാണോ
പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഒരു കൂട്ട പ്രാർത്ഥന.
3 ദിവസത്തെ യാത്ര ഏറ്റവും ചുരുക്കി പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതാണിത്. 3 ദിവസം പ്രസൻറ്റ് ചെയ്യാൻ പോയാൽ ഒരുപാട് വീഡിയോസ് വരും. എന്തായാലും ഒരുപാട് സന്തോഷം നിറഞ്ഞ ആ യാത്രയുടെ ഓർമ്മ ഇവിടെ കിടക്കട്ടെ. കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും കണ്ട് ഓർമ്മകളിലേക്ക് മടങ്ങിപ്പോകാം. മണാലിയിലേക്ക് ഗ്രൂപ്പ് ട്രിപ്പ് മാത്രമല്ല, സെപ്പറേറ്റ് പാക്കേജും ചെയ്യുന്നുണ്ട്. എൻക്വയറിക്കൊരു നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ശ്രീജിത്തിൻ്റെ പാട്ടോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം.
അമൃതകണമായി സഖി.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി ആയി.